ആയവന ഗ്രാമപഞ്ചായത്ത് 2025-26 കരട് ബഡ്ജറ്റാണ് ഇന്നിവിടെ വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. തികച്ചും കാർഷിക ഗ്രാമമായ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് വളരെ നല്ല രീതിയിലുള്ളൊരു ബഡ്ജറ്റ് അവതരണം ഇവിടെ വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചു. എല്ലാവിധ ആശംസകളും വൈസ് പ്രസിഡന്റ് അറിയിച്ചുകൊണ്ട് ഇതിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വൈസ് സംസാരിക്കും.
ഏറ്റവും ബഹുമാനനായ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി സുറുമി അജീഷ്, മറ്റ് പ്രിയപ്പെട്ടവരെ, ആയവന ഗ്രാമപഞ്ചായത്തിൻ്റെ 2025-26 സാമ്പത്തിക വർഷത്തിലേക്കുള്ള കരട് ബഡ്ജറ്റാണ് ഇന്ന് പഞ്ചായത്ത് ഭരണസമിതി മുമ്പാകെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾക്കും ചർച്ചയ്ക്കും വേണ്ടി സമർപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ അഞ്ചാമത് ബഡ്ജറ്റാണ്. കഴിഞ്ഞകാല ബഡ്ജറ്റുകളിൽ നമ്മൾ മുന്നോട്ട് വച്ചിട്ടുള്ള ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ പരിപൂർണമായി തന്നെ പൂർത്തിയാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെയേറെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അവതരിപ്പിച്ച ബഡ്ജറ്റിൻ്റെ നിർവഹണം ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. ഇനിയും ഈ സാമ്പത്തിക വർഷം തീരാൻ ഒരു മാസക്കാലമാണ് അവശേഷിക്കുന്നത്. ആ ഒരു മാസക്കാലം കൂടി എടുത്തിട്ട് പരിപൂർണമായി 24-25 സാമ്പത്തിക വർഷത്തിൽ നമ്മൾ മുന്നോട്ട് വച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും പൂർത്തീകരിക്കും, അല്ലെങ്കിൽ പൂർത്തീകരിക്കാൻ ആവശ്യമായ പ്രവർത്തനമാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഒന്നാകെ തീരുമാനമെടുത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. 2025-26 സാമ്പത്തിക വർഷത്തിൽ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ച പോലെ ആരോഗ്യ മേഖലയ്ക്കും അതേപോലെ തന്നെ കൃഷിക്കും മാലിന്യ നിർമ്മാർജ്ജനത്തിനും ഭവന നിർമ്മാണത്തിനും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റിൻ്റെ കരടാണ് ഇന്ന് പഞ്ചായത്ത് ഭരണസമിതി മുമ്പാകെ അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിൽ ഭൂരിഭാഗം വരുന്ന ജനങ്ങളും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. കൃഷി ഉപജീവന മാർഗമായി കണ്ടെത്തി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന കർഷകർ അധിവസിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് ആയവന ഗ്രാമപഞ്ചായത്ത്. അതുകൊണ്ട് തന്നെ കൃഷിയും അനുബന്ധ മേഖലയ്ക്കും നമ്മുടെ ബഡ്ജറ്റിൻ്റെ അകത്ത് 30,40,000 രൂപ ഈ ബഡ്ജറ്റിൻ്റെ അകത്ത് നമ്മൾ നീക്കി വച്ചിട്ടുണ്ട്.
അതേപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പ്രധാനപ്പെട്ട മേഖലയാണ് മൃഗസംരക്ഷണവും ക്ഷീരമേഖലയും. ക്ഷീരമേഖലയെ ആശ്രയിച്ചുകൊണ്ട് നൂറുകണക്കിന് വരുന്ന ക്ഷീര കർഷകർ ഈ മേഖലയെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന നൂറുകണക്കിനായിട്ടുള്ള കർഷകർ ഈ മേഖലയിലുണ്ട്. അവരുടെ ഉന്നമനത്തിനും അവരുടെ ക്ഷേമത്തിനുമായി 24,85,000 രൂപ ഈ ബഡ്ജറ്റിൻ്റെ അകത്ത് നാം വകയിരുത്തിയിട്ടുണ്ട്. അതേപോലെ പ്രധാനപ്പെട്ട ഒരു മേഖല ആരോഗ്യ മേഖലയാണ്. നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം PHSC നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ആരോഗ്യ കേന്ദ്രമാണ്. കഴിഞ്ഞ നമ്മുടെ ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന ഘട്ടം മുതൽ അതിൻ്റെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് DPR തയ്യാറാക്കി 10,500 സ്ക്വയർ ഫീറ്റ് കെട്ടിടം സമുച്ചയത്തിന് വേണ്ടി DPR തയ്യാറാക്കി ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റിനെ സമീപിച്ചിട്ടുണ്ട്. ഏതായാലും ഇതിനാവശ്യമായിട്ടുള്ള കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഭരണസമിതി. ഗവൺമെൻറ് അനുഭാവപൂർവ്വമായി ഈ കാര്യം പരിഗണിക്കുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഈ കെട്ടിട സമുച്ചയം നിർമ്മിച്ചു കഴിഞ്ഞാൽ 2018 ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയതാണ്. എന്നാൽ പല കാരണങ്ങളാൽ ആ കാര്യത്തെ സംബന്ധിച്ച് ഒരു കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയെങ്കിലും അതിൻ്റെ കെട്ടിടം ഉൾപ്പെടെയുള്ള മറ്റുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ പല കാരണങ്ങളോട് കഴിയാത്തതുകൊണ്ട് അവിടെ വന്നെത്തുന്ന രോഗികൾക്ക് കൃത്യമായി ആ നിലയ്ക്കുള്ള ഒരു സൗകര്യം ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ഈ പൈസ അനുവദിച്ചാൽ കെട്ടിട സമുച്ചയം തീർന്നാൽ നമ്മുടെ ഈ ആശുപത്രിയിൽ വൈകുന്നേരം വരെ 6 മണി വരെ OP ഉണ്ടായ 2-3 ഡോക്ടർമാരുടെ സേവനം കിട്ടിയാൽ സ്വാഭാവികമായും നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ള സാധാരണക്കാർക്ക് ഏറെ ആശ്വാസകരമാകുന്ന ഒരു കേന്ദ്രമായി ഈ ആരോഗ്യ മേഖല മാറും. അതേപോലെ തന്നെയാണ് നമ്മുടെ ഹോമിയോ ആശുപത്രി. ഹോമിയോ ആശുപത്രി വർഷങ്ങളായി വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആശുപത്രിയാണ്. എന്നാൽ നമ്മളെ ഈ പഞ്ചായത്തിൻ്റെ ഭരണസമിതി തീരുമാനമെടുത്ത് ഹോമിയോ ആശുപത്രിക്ക് ഒരു കെട്ടിടം എന്നുള്ള ഒരു തീരുമാനം ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ആരോഗ്യവകുപ്പും സംസ്ഥാന ഗവൺമെൻറ്റും ആ കാര്യത്തിൽ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, പഞ്ചായത്ത് ഭരണസമിതി നല്ല രീതിയിൽ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ 30 ലക്ഷം രൂപ ഹോമിയോ ആശുപത്രിക്ക് അനുവദിക്കുകയും ആ ഹോമിയോ ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് അന്തിമഘട്ടത്തിലാണ്. കാലാമ്പൂർ ചിറപ്പടി കവലയിൽ തന്നെയാണ് നമ്മുടെ ഈ ആശുപത്രി വരുന്നത് എന്നുള്ളത് കൊണ്ട് അവിടെ വന്നെത്തുന്ന എല്ലാവർക്കും വന്നെത്താൻ കഴിയുന്ന തരത്തിൽ ഏറ്റവും അനുയോജ്യമായ സ്ഥലത്താണ് ഹോമിയോ ആശുപത്രിയുടെ നിർമ്മാണം പുരോഗമിക്കുന്നത്. എന്തായാലും അതിൻ്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അനുബന്ധ കാര്യങ്ങൾ, ഇതിനോടനുബന്ധിച്ച് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിന് അനുബന്ധ കാര്യങ്ങൾക്ക് വേണ്ടി ഹോമിയോ ആശുപത്രിയുടെ അനുബന്ധ കാര്യങ്ങൾക്ക് കൂടി ഈ ബഡ്ജറ്റിൻ്റെ അകത്ത് നാം പണം മാറ്റിവെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ആയുർവേദ ഹോസ്പിറ്റൽ. ആയുർവേദ ഹോസ്പിറ്റലിനും നവീകരണത്തിന് വേണ്ടി നമ്മുടെ 2025-26 സാമ്പത്തിക വർഷത്തിലെ ബഡ്ജറ്റിൽ പൈസ മാറ്റിവെച്ചിട്ടുണ്ട്. അങ്ങനെ ആരോഗ്യ മേഖലയിലാകെ 2,66,80,000 രൂപ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി നമ്മൾ ഈ ബഡ്ജറ്റിൽ മാറ്റിവെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഭവന നിർമ്മാണം. സംസ്ഥാന ഗവൺമെന്റ് വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് എന്ന ഒരു പ്രഖ്യാപിത നിലപാട് പൂർത്തീകരിക്കാൻ ആവശ്യമായ പ്രവർത്തനം സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന വേളയിൽ ആയവന ഗ്രാമപഞ്ചായത്തും വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് എന്നുള്ള പ്രവർത്തനം ഏറ്റെടുത്ത് ഏറെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനോടകം തന്നെ നൂറുകണക്കിന് വീടുകൾ ആയവന ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് മിഷനിൽപ്പെടുത്തി പണി പൂർത്തീകരിച്ച് താക്കോൽ കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒട്ടനവധിയാകുന്ന ആളുകൾ, ലിസ്റ്റിൽപ്പെട്ട ഒട്ടനവധിയാകുന്ന ആൾക്ക് ഇനിയും നമുക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാനുമുണ്ട്. ആ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ വീടും സ്ഥലമില്ലാത്തവരുണ്ട്, സ്ഥലമുണ്ട് വീടില്ലാത്തവരുണ്ട്. ഈ ഗണത്തിൽപ്പെടുന്ന ഏതാണ്ട് രണ്ട് കൂട്ടരോട് കൂടി നോക്കുമ്പോൾ ഏതാണ്ട് 180-ൽ പരം ആളുകൾ ഈ രണ്ട് ഗണത്തിൽപ്പെടുന്ന ആളുകൾ നമ്മുടെ ലിസ്റ്റിലുണ്ട്. അപ്പം അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ ആവശ്യമായ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. ഗ്രാമപഞ്ചായത്തിന് ഫെഡറൽ ബാങ്ക് കൈമാറിയിട്ടുള്ള മനസ്സോടിത്തിരി മണ്ണ് എന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ വീടില്ലാത്തവർക്കും സ്ഥലമില്ലാത്തവർക്കും വീട് പണിത് കൊടുക്കുന്നതിനാവശ്യമായ പദ്ധതി മനസ്സോടിത്തിരി മണ്ണിന്റെ ക്യാമ്പയിന്റെ ഭാഗമായി 1.5 ഏക്കർ സ്ഥലം ഫെഡറൽ ബാങ്ക് പഞ്ചായത്തിന് ഗ്രാമപഞ്ചായത്തിന് കൈമാറിയിട്ടുണ്ട്. ആ സ്ഥലത്ത് ഏതാണ്ട് 35ഓളം വരുന്ന ആളുകൾക്ക് വീട് സ്ഥലം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള, വീട് വയ്ക്കാൻ സ്ഥലം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമായി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ അളന്നിരിച്ച് ഏതാണ്ട് 35ഓളം വരുന്ന ആളുകൾക്ക് അവിടെ സ്ഥലം കൊടുക്കാൻ നമുക്ക് കഴിയും. അതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഭവന നിർമ്മാണ മേഖലയ്ക്കാകെ 5 കോടി 21 ലക്ഷം രൂപ ഈ ബഡ്ജറ്റിൻ്റെ അകത്ത് നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ രണ്ട് സർക്കാർ സ്കൂളുകളാണ്, രണ്ട് പഞ്ചായത്തിന്റെ കീഴിൽ രണ്ട് സർക്കാർ സ്കൂളുകളാണ് നമുക്കുള്ളത്. ആ സ്കൂളിൻ്റെ ഒട്ടനവധിയാകുന്ന പ്രവർത്തനങ്ങൾ, ദൈനംദിനം ആവുന്ന ഒട്ടനവധിയാകുന്ന പ്രവർത്തനങ്ങൾ കുട്ടികളുടെ പിന്നെ പഠന നിലവാരം മെച്ചപ്പെടുത്താനും സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കാനുമായി ബന്ധപ്പെട്ട് ഒട്ടനവധിയാകുന്ന പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ സ്കൂളിൻ്റെ ഒരു കെട്ടിടം നിർമ്മിക്കണം എന്നുള്ള പ്രപ്പോസൽ നമ്മൾ തയ്യാറാക്കി, അതിൻ്റെ DPR തയ്യാറാക്കി സംസ്ഥാന ഗവൺമെന്റിനെ സമീപിച്ചിരിക്കുകയാണ്. എന്തായാലും ആ Anchalpetty Kalampur government LP school അതിൻ്റെ കെട്ടിട സമുച്ചയത്തിന് വേണ്ടി ഉള്ള പ്രപ്പോസൽ ഗവൺമെന്റിൻ്റെ പരിഗണനയിൽ നിൽക്കുകയാണ്. അത് കിട്ടിയാൽ സ്വാഭാവികമായും ആ സ്കൂളിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് ഭരണസമിതിക്കുള്ളത്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയ്ക്കാകെ 2,35,35,000 രൂപ ഈ ബഡ്ജറ്റിൻ്റെ അകത്ത് മാറ്റിവെച്ചിട്ടുണ്ട്.
മാലിന്യ നിർമ്മാർജ്ജനം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിലെമ്പാടും KERALA ത്തിലെ സംസ്ഥാന ഗവൺമെൻറ് മാലിന്യമുക്ത നവകേരളം എന്ന ഒരു ക്യാമ്പയിൻ അതിശക്തമായി സംസ്ഥാനത്ത് നടപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലും പ്രവർത്തനവും നടത്തി വരികയാണ്. മാർച്ച് 31 മാലിന്യമുക്ത നവകേരളം എന്ന പ്രഖ്യാപനം നടത്താൻ വേണ്ടി ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ആയവന ഗ്രാമപഞ്ചായത്തും മാലിന്യമുക്ത ആയവന ഗ്രാമപഞ്ചായത്തെ പ്രഖ്യാപിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലും പ്രവർത്തനവും ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും മറ്റുള്ള എല്ലാ ജനവിഭാഗങ്ങളും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നടത്തി മുന്നോട്ട് പോവുകയാണ്. ഈ മേഖലയിൽ ഇനിയും കുറേയധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിനുവേണ്ടി മാലിന്യ മുക്ത ഗ്രാമപഞ്ചായത്ത് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനായി 52 ലക്ഷം രൂപ ഈ രംഗത്ത് നമുക്ക് ബഡ്ജറ്റിൻ്റെ അകത്ത് മാറ്റിവെച്ചിട്ടുണ്ട്. SC ക്ഷേമത്തിനായി 36,70,000 രൂപയും ST ക്ഷേമത്തിനായി 1,68,000 രൂപയും ബഡ്ജറ്റിൽ മാറ്റിവെച്ചിട്ടുണ്ട്. അതേപോലെ അതിദരിദ്രരില്ലാത്ത ഒരു പഞ്ചായത്ത് എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി നമുക്കെല്ലാവർക്കും അറിയും പോലെ KERALA ത്തിൽ അതിദരിദ്രരില്ലാത്ത ഒരു KERALA സംസ്ഥാനമായി മാറ്റാനാവശ്യമായ പ്രവർത്തനം ഗവൺമെൻറ് സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മൾ ഇവിടെ പരിശോധിക്കുമ്പോൾ 14 പേരാണ് അതിദരിദ്ര ഗണത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഉള്ളത് എന്ന് നമ്മൾ പരിശോധനയിൽ നമുക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ അവരെ ദാരിദ്ര്യമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം പഞ്ചായത്ത് ഏറ്റെടുക്കുകയും അങ്ങനെ അതിദരിദ്ര മുക്തമായിട്ടുള്ള ഒരു ഗ്രാമപഞ്ചായത്തായി ആയവന ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപിക്കാനും നമുക്ക് ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഇനിയും അവരുടെ ക്ഷേമത്തിന് വേണ്ടി 1,30,000 രൂപ ഈ ബഡ്ജറ്റിൻ്റെ അകത്ത് മാറ്റിവെച്ചിട്ടുണ്ട്. വനിതാ ക്ഷേമത്തിനും സ്വയം തൊഴിലിനുമായി നമുക്കെല്ലാവർക്കും അറിയാം, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് നമ്മുടെ സഹോദരിമാരെ കൈപിടിച്ച് ഉയർത്താൻ ആവശ്യമായ പദ്ധതിയും പരിപാടിയും ഈ ബഡ്ജറ്റിൻ്റെ അകത്ത് അതിനു വേണ്ടിയിട്ടുള്ള 15,44,140 രൂപ ഈ ബഡ്ജറ്റിൻ്റെ അകത്ത് നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്നവരെ സഹായിക്കാൻ വേണ്ടി 8,98,800 രൂപ ഈ ബഡ്ജറ്റിൻ്റെ അകത്ത് നാം മാറ്റിവെച്ചിട്ടുണ്ട്. വയോജനങ്ങളുടെ ക്ഷേമത്തിനായി നമുക്കെല്ലാവർക്കും അറിയും പോലെ വയോജന സൗഹൃദ ഗ്രാമം എന്നൊരു പദ്ധതി ഏറ്റെടുക്കാൻ ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. അനുദിനം പരിശോധിക്കുമ്പോൾ വയോജനങ്ങളുടെ എണ്ണം ക്രമാതീതമായി KERALA ത്തിൻ്റെ അകത്ത് വർദ്ധിച്ചു വരുന്നു എന്നുള്ള ഒരു സ്ഥിതിവിശേഷം നമുക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായും വയോജനങ്ങളെ സംരക്ഷിക്കാൻ ബാധ്യത നമുക്കുണ്ട്. അപ്പോൾ വയോജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി 4,37,098 രൂപ ഈ ബഡ്ജറ്റിൻ്റെ അകത്ത് വകയിരുത്തിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അംഗനവാടി പോഷകാഹാരമാണ്. നമുക്കെല്ലാവർക്കും അറിയും പോലെ നമ്മുടെ മക്കളുടെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള ചെറുപ്രായത്തിൽ തന്നെ അവരെ മറ്റേ ബൗദ്ധികമായിട്ടുള്ള കാര്യത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ അവരുടെ ബുദ്ധിവികാസത്തിനുൾപ്പെടെ പോഷകാഹാരം പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് അംഗനവാടി അനുപൂരക പോഷകാഹാരത്തിന് വേണ്ടി 25 ലക്ഷം രൂപ ഈ ബഡ്ജറ്റിൻ്റെ അകത്ത് നാം മാറ്റിവെച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം ഈ ബഡ്ജറ്റിൽ പ്രധാന ഇടം പിടിച്ചിട്ടുള്ളത് ടൂറിസം മേഖലയാണ്. സംസ്ഥാനത്ത് ടൂറിസത്തിന് അനന്തമായ സാധ്യതയുണ്ട് എന്ന് നമ്മുടെ പഠനങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. സ്വാഭാവികമായും സംസ്ഥാന ഗവൺമെന്റ് ഒരു പഞ്ചായത്തിൻ്റെ അകത്തൊരു ടൂറിസ്റ്റ് കേന്ദ്രം എന്നുള്ള നിലപാട് സ്വീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയവന ഗ്രാമപഞ്ചായത്ത് ചെമ്പ്രങ്കോട്ട് ചിറ എന്ന ഒരു ടൂറിസം പദ്ധതിക്ക് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുക്കുകയും സംസ്ഥാന ഗവൺമെന്റിനെയും ടൂറിസം വകുപ്പിനെയും സമീപിക്കുകയും ഏതാണ്ട് 83.5 ലക്ഷം രൂപ മുതൽ മുടക്കി കാലാമ്പൂർ ചെമ്പ്രങ്കോട്ട് ചിറ ടൂറിസം പദ്ധതിയുടെ പണി പൂർത്തീകരണ വേളയിലാണ്. അപ്പോൾ സ്വാഭാവികമായി ഒട്ടനവധിയാകുന്ന ടൂറിസ്റ്റുകളെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പദ്ധതിയും പരിപാടിയുമാണ് അവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ടൂറിസം മേഖലയ്ക്ക് 15 ലക്ഷം രൂപ ഈ ബഡ്ജറ്റിൻ്റെ അകത്ത് നാം മാറ്റിവെച്ചിട്ടുണ്ട്. ജലസംരക്ഷണത്തിനായി 15 ലക്ഷം രൂപയും കുടിവെള്ളത്തിനായി 5 ലക്ഷം രൂപയും വെള്ളപ്പൊക്ക നിവാരണത്തിനായി 2 ലക്ഷം രൂപയും ബഡ്ജറ്റിൻ്റെ അകത്ത് മാറ്റിവെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ആയവന ഗ്രാമപഞ്ചായത്തിൽ ഒരു ലൈബ്രറി ഉണ്ടാകണം, പഞ്ചായത്തിന്റെ തനതായി ഒരു ലൈബ്രറി വേണം എന്നുള്ള പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്തിൽ ഒരു ലൈബ്രറി നമ്മുടെ പഞ്ചായത്ത് കോംപ്ലക്സിന് മുകളിലായി ലൈബ്രറിയുടെ കെട്ടിടത്തിന്റെ പണിയെല്ലാം പൂർത്തീകരിച്ച് അതിന്റെ രജിസ്ട്രേഷൻ നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഉടനെ അതിന്റെ രജിസ്ട്രേഷൻ നടപടി പൂർത്തിയായാൽ എത്രയും പെട്ടെന്ന് തന്നെ ലൈബ്രറിയുടെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു പ്രവർത്തനമാണ് നടത്തി വരുന്നത്. അപ്പോൾ ഈ ലൈബ്രറിയിലേക്ക് യുവാക്കളും അതേപോലെ തന്നെ വയോജനങ്ങളും മറ്റുള്ള ആളുകളും എല്ലാം കടന്നു വരുമ്പോൾ സ്വാഭാവികമായും അവർക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഉല്ലാസത്തിനും അറിവ് നേടുന്നതിനും ഒക്കെയായി ഈ കേന്ദ്രം പ്രയോജനപ്പെടുത്താൻ കഴിയും. അപ്പോൾ ലൈബ്രറിയുടെ അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി 2 ലക്ഷം രൂപ ബഡ്ജറ്റിൻ്റെ അകത്ത് നാം മാറ്റിവെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ റോഡുകളുടെ നിർമ്മാണത്തിന്, പുതിയ റോഡുകളുടെ നിർമ്മാണത്തിന് വേണ്ടി 1 കോടി 20 ലക്ഷം രൂപയും റോഡുകളുടെ മെയിൻ്റനൻസിന് വേണ്ടി 1,40,38,000 രൂപയും ഈ ബഡ്ജറ്റിൻ്റെ അകത്ത് മാറ്റിവെച്ചിട്ടുണ്ട്. അങ്ങനെ ആകെ സേവന മേഖലയ്ക്ക് 17,94,62,038 രൂപയും ഉൽപാദന മേഖലയ്ക്ക് 56,75,000 രൂപയും പശ്ചാത്തല മേഖലയ്ക്ക് 7,95,95,866 രൂപയും കേന്ദ്രാവിഷ്കൃത സംസ്ഥാന ആവിഷ്കൃത ഫണ്ട് നമുക്ക് കിട്ടുമെന്ന് നമ്മുടെ പ്രതീക്ഷയുള്ളത് 10,42,94,762 രൂപയും മുൻ ബാക്കി ഓപ്പണിംഗ് ബാലൻസ് 99,36,955 രൂപയും ഉൾപ്പെടെ ആകെ 37,44,08,821 രൂപ വരവും ആകെ ചെലവ് 36,65,36,65,04,104 രൂപ ചെലവും 39,06,717 രൂപ നീക്കിബാക്കിയുമുള്ള കരട് ബഡ്ജറ്റാണ് ബന്ധപ്പെട്ട അംഗങ്ങളുടെ ചർച്ചയ്ക്കും നിർദ്ദേശങ്ങൾക്കുമായി പഞ്ചായത്ത് കമ്മിറ്റി മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളത്.